കർത്താവിന് മഹത്വം. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ അവിടുത്തെ മുൻപാകെ കടന്നു വന്ന അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ അവകാശം അവിടുന്ന് തന്നതിനായി സ്തോത്രം ചെയ്യാം. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല, ഞാൻ അവരുടെ നടുവിലുണ്ട് എന്ന് കർത്താവ് അരുളി ചെയ്തു. ആവർത്തിച്ച് ഇവിടെ പറയുന്നു, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. എവിടെയാണ് ലജ്ജിക്കപ്പെട്ടടുത്ത്, ശൂന്യമാക്കപ്പെട്ടടുത്ത്? വെട്ടുക്കിളിയും തുള്ളനും പച്ചപ്പുഴുവും വെട്ടിലും നശിപ്പിച്ച സംവത്സരങ്ങൾ, പാണ്ഡികശാലകൾ, തകർന്നുപോയ അനുഭവങ്ങൾ, കളപ്പുരകൾ ശൂന്യമായിരിക്കുന്നു. ഒന്നും ഒരു പച്ചപ്പും എങ്ങും കാണാനില്ലാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനുള്ളത്, നഷ്ടപ്പെട്ടത് ഞാൻ തിരിച്ചു നൽകും. അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഉപവസിക്കാൻ തുടങ്ങി. കരച്ചിലോടും വിലാപത്തോടും കൂടെ ദൈവം ഭാഗം മുട്ടുകുത്താൻ തുടങ്ങി. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറാൻ തുടങ്ങി. ദൈവം പറഞ്ഞു, ഞാൻ എൻ്റെ ജനത്തിനു വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിക്കാൻ പോകുകയാണ്. ഞാൻ എൻ്റെ ജനത്തിനു വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിക്കാൻ പോകുകയാണ്. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. വെട്ടുക്കിളിയും തുള്ളനും പച്ചപ്പുഴുവും നശിപ്പിച്ച സംവത്സരങ്ങൾക്കനുസരിച്ച് ഞാൻ നിങ്ങളോട് അത്ഭുതമായി പ്രവർത്തിക്കും. പ്രിയ സഹോദരങ്ങളെ, പലരും പറയാറില്ലേ, ഞങ്ങളുടെ വർഷങ്ങൾ നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ സമയങ്ങൾ നഷ്ടപ്പെട്ടു, കാലയളവെല്ലാം പോയി, ഒന്നും കാണുന്നില്ല. ഇല്ല, നഷ്ടപ്പെട്ട സംവത്സരങ്ങൾക്കനുസരിച്ച് നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ദൈവം, നിങ്ങളെ ശക്തീകരിക്കുന്ന ദൈവം, നിങ്ങളെ താങ്ങുന്ന ദൈവം, നിങ്ങളെ കരുതുന്ന ദൈവം, നിവർത്തുന്ന ദൈവം, ഉയർത്തുന്ന ദൈവം, പുറപ്പെടുവിക്കുന്നവൻ, പുറത്തു കൊണ്ടുവരുന്നവൻ, യെസ്, പരിപാലിക്കുന്നവൻ, പ്രാർത്ഥന കേൾക്കുന്നവൻ നമ്മോട് കൂടെയുണ്ട്. ദാവീദ് 18-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, എൻ്റെ ബലമായ യഹോവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. 59-ാം സങ്കീർത്തനത്തിൽ അതേ പ്രസ്താവനകൾ പറയുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യമായി തനിക്ക് സൈന്യമുണ്ട്, കുതിരകളുണ്ട്, പക്ഷെ അതൊന്നുമല്ല എൻ്റെ ബലം. എൻ്റെ ബലം യഹോവയായ ദൈവമാണ്.
നമുക്കത് പറയാൻ പറ്റുമോ? 33-ാം സങ്കീർത്തനം ദാവീദ് പറയുന്നു, സൈന്യബഹുത്വത്താൽ രാജാവ് ബലം പ്രാപിക്കുന്നില്ല, ജയം പ്രാപിക്കുന്നില്ല. ജയത്തിന് കുതിര വ്യർത്ഥമാകുന്നു, തൻ്റെ ബലാധിക്യം കൊണ്ടത് വിടുവിക്കുന്നു. പക്ഷേ താൻ പറയുന്നു, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. ഇന്ന് പകലും ആ ഒരു തിരിച്ചറിവ് നമ്മുടെ അകത്തുണ്ടാവണം. ഏത് ശക്തികളെതിരാണെങ്കിലും, ആര് നമ്മളെ എതിർത്താലും, നമുക്കെതിരെ വില പറഞ്ഞാലും, ശക്തമായി വാദിച്ചാലും, ഇന്ന് പകലെനിക്ക് നിങ്ങളോട് വിളിച്ചു പറയാനുള്ളത്, യഹോവ എൻ്റെ ബലമാണ്, എൻ്റെ ശൈലമാണ്, എൻ്റെ കോട്ടയാണ്, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവമാണ്. 27-ാം സങ്കീർത്തനം ദാവീദ് പറയുന്നു, യഹോവ എൻ്റെ വെളിച്ചമാണ്. ഒന്നും കാണത്തില്ലെന്ന് ചിന്തിക്കുന്ന ഇടത്ത്, വാഗ്ദത്തങ്ങൾ തീർന്നുപോയോ എന്ന് ചിന്തിക്കുന്ന നിമിഷത്തിൽ വിളിച്ചു പറയാൻ നിയോഗമുള്ളത് യഹോവ എൻ്റെ വെളിച്ചമാണ്. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. വെളിച്ചം വന്നാൽ പിന്നെ ഇരുളിനവിടെ നിൽക്കാൻ പറ്റില്ല. എന്നിട്ട് തൻ്റെ ശിഷ്യന്മാരെ നോക്കി പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അർത്ഥം, നിങ്ങൾ നടക്കുമ്പോൾ ഇരുൾ മാറും. നിങ്ങൾ നടക്കുമ്പോൾ അന്ധകാര മണ്ഡലങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. ഈ പകൽ വിളിച്ചു പറഞ്ഞ ഞങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. യേസ്, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക, സമയം വന്നിരിക്കുന്നു. എത്ര പേർ ഈ ദൂതേറ്റെടുക്കും? എൻ്റെ സമയം വന്നിരിക്കുന്നു, ഞാൻ ശോഭിക്കാൻ പോകുകയാണ്. യെശയ്യാപ്രവചനം 43-ന്റെ 10-ാമത് വാക്യം നമുക്ക് സുപരിചിതമാണല്ലോ. നിങ്ങളറിഞ്ഞ് എന്നെ വിശ്വസിക്കുകയും ഞാനാകുന്നുവെന്ന് ഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങളെൻ്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ജനവുമാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. എനിക്ക് മുമ്പേ ഒരു ദൈവം ഉണ്ടായിട്ടില്ല, എൻ്റെ ശേഷം ഉണ്ടാകുകയുമില്ല. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. നീ വെള്ളത്തിലൂടെ കടക്കും, നീ തീയിലൂടെ കടക്കും. പക്ഷേ നീ എനിക്കുള്ളവനായതുകൊണ്ട് വെള്ളവും തീയും നിന്നെ തൊടത്തില്ല എന്ന് പറഞ്ഞ ഇത് തുടങ്ങുന്നത്. സഹോദരങ്ങളെ, നമ്മളാരാണ്? ദൈവത്തിനുള്ള. ദൈവം പറയും, എനിക്കുള്ളവനാ, എനിക്കുള്ളവയെ ഞാൻ അറിയുന്നില്ലേ?
ദൈവത്തിനുള്ളവയെ ദൈവം നോക്കില്ലേ? അല്ലേ? നമുക്കുള്ളത് നമുക്കറിയാമെങ്കിൽ ദൈവത്തിനുള്ളതിനെ അറിയാതിരിക്കുന്ന ഒരു ദൈവമാണോ നമ്മുടെ ദൈവം? അവിടെ പറയാം, ഞാൻ നിന്നെ വിലയേറിയനായി മാന്യനായി എണ്ണിയിരിക്കുന്നു. ലോകം നിങ്ങൾക്കെന്ത് മാർക്കിട്ടാലും, വിലയില്ലെന്ന് പറഞ്ഞാലും മാന്യതയില്ലെന്ന് പറഞ്ഞാലും കഴിവില്ലെന്ന് പറഞ്ഞാലും ദൈവത്തിന് പറയാനുള്ളത്, എനിക്കുള്ളവന് മാന്യനാണ്, എനിക്കുള്ളവൻ വിലയേറിയവനാണ്, എനിക്കുള്ളവൻ ഏറ്റവും മൂല്യമുള്ളതാണ്. കുടുംബക്കാരും കൂട്ടുകാരും കൂടപ്പിറപ്പുകളും നിങ്ങളെ തള്ളി മാറ്റി നിർത്തി അപഹസിച്ച് കുറ്റം പറയുമ്പോൾ വിളിച്ചു പറയാൻ ദൈവാത്മാവിനുള്ള നിയോഗം ഇതാണ്. യെസ്, നീ വിലയേറിയവനാണ്, നീ ദൈവത്തിൻ്റെ ഇഷ്ടയാണ്, നീ തിക്തയല്ല, നീ അസൂബയല്ല കേട്ടോ. പെപ്സിബയാണ് ദൈവത്തിന് ഇഷ്ടമുള്ളത്. ഇന്ന് പകൽ ആ വചനത്തിൻ്റെ ശക്തി നിങ്ങളുടെ അകത്തേക്കൊന്ന് വ്യാപരിക്കട്ടെ. ദൈവാത്മാവിൻ്റെ വലിയ ഇടപെടലുണ്ടാകട്ടെ. നമ്മൾ വാക്യം ശ്രദ്ധിക്കൂ. എന്നിട്ടാണ് പറയുന്നത്, നിങ്ങൾ അറിഞ്ഞ് എന്നെ വിശ്വസിക്കുകയും ഞാനാകുന്നുവെന്ന് ഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങളെൻ്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ നിങ്ങൾ അറിഞ്ഞ ദൈവത്തെ എന്തുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ദൈവം ആരാന്നറിഞ്ഞിട്ടല്ലേ വിശ്വസിച്ചത്? കഴിഞ്ഞ മിനിറ്റിൽ വേദന വന്നപ്പോൾ സാക്ഷാൽ നിന്റെ രോഗങ്ങളെ വഹിച്ചു വേദനകളെ ചുമക്കാമെന്ന് പറഞ്ഞ ദൈവത്തെ നമ്മൾ അറിഞ്ഞില്ലേ? കൂരിരുട്ട് വന്നപ്പോഴും ഇരുളും അന്ധകാരവും നിനക്ക് മറവായിരിക്കുകയില്ല, ഇരുട്ടിലിരുന്നാലും ഞാൻ നിന്നെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ യഹോവയുടെ സാന്നിധ്യം നമ്മൾ അറിഞ്ഞില്ലേ? ഒന്നുകൂടെ പറയാം, ദാവീദിനോട് ചോദിച്ചാൽ കൂരിൽ വന്നപ്പോഴും എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ നല്ല ഇടയനെ ഞാൻ അറിഞ്ഞതാണ്. എല്ലാവരും മറന്നപ്പോഴും, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ല, ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ യഹോവയെ ഞങ്ങൾ അറിഞ്ഞതല്ലേ? ഹല്ലേലൂയ. ഇനി നടക്കത്തില്ല, സകലത്തിനും ഫുൾ സ്റ്റോപ്പായി എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് വിളിച്ചു പറഞ്ഞില്ലേ, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ആ ദൈവത്തിൻ്റെ കരത്തിൻ്റെ വല്ലഭത്വം നമ്മൾ മനസ്സിലാക്കിയതല്ലേ, അവിടുത്തെ അറിഞ്ഞതല്ലേ?
ഇന്ന് പകൽ എത്രയോ അറിവുകൾ നമുക്കുണ്ട്. വെള്ളം പ്രാണനുമീതെ കവിഞ്ഞപ്പോൾ അത് നിന്നെ മുക്കിക്കളയത്തില്ലെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ശക്തിയെപ്പറ്റി നമ്മൾ അറിഞ്ഞില്ലേ? ഓ ഹല്ലേലൂയ. മരുഭൂമിയിൽ തളർന്നു പോയപ്പോൾ, ഇനി വേണ്ട എന്ന് പറഞ്ഞപ്പോൾ, ഭീഷണിയുടെ മുമ്പിൽ നിരാശപ്പെട്ടപ്പോൾ തട്ടി എഴുന്നേൽപ്പിച്ച് വെള്ളവും അപ്പവും കൊടുത്ത് ദൂരയാത്രയ്ക്കൊരുക്കി ശക്തിയോടെ അഭിഷേകം ചെയ്ത് ഒരു രണ്ടാം യാത്രയ്ക്ക് ഏലിയാവിനെ ഒരുക്കിയ ദൈവത്തെ ഏലിയാവെ നീ അറിഞ്ഞതല്ലേ? ഇന്ന് പകൽ അറിഞ്ഞ ആൾക്കാർ മിണ്ടാതിരിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ തീച്ചുളയിലൂടെയും വേദനയിലൂടെയും സങ്കടങ്ങളിലൂടെയും കടന്നു പോയപ്പോൾ ഞാനാകുന്നവൻ ഞാനാകുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞ ദൈവത്തെ നിങ്ങൾ അറിഞ്ഞതല്ലേ? ഓ, ഇടുങ്ങിപ്പോയ, ശൂന്യമാക്കപ്പെട്ടപ്പോൾ, ഓ എൻ്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തുമുണ്ടെന്നും എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ അവിടുത്തെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരാൻ ശക്തനെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിഞ്ഞതല്ലേ? ബലഹീനനായി ഒതുക്കപ്പെട്ട, ഇനി അടുത്ത സ്റ്റെപ്പ് നിൽക്കുവാൻ കഴിയാതെ, നടക്കുവാൻ കഴിയാതെ ക്ഷീണിച്ചു തളർന്നപ്പോൾ എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുമെന്ന് പറഞ്ഞ ആ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞവർ മൗനമായിരിക്കാതെ പറ, ഞങ്ങൾ അറിഞ്ഞതാണ്, ഞങ്ങൾ അറിഞ്ഞതാണ്. തൊട്ടത് അനുഭവിച്ച് രുചിച്ചതുമായ സാക്ഷ്യങ്ങൾ എത്രയോ പ്രാവശ്യം നമുക്ക് പറയാനുണ്ട്. എന്നിട്ട് അവിടുന്ന് പറയുന്നു, ഞാനല്ലാതെ ഒരു ദൈവമില്ല, എനിക്ക് ശേഷം ഒരു ദൈവം ഇല്ല. ഈ ദൈവത്തെ പോലെ വലിയ ദൈവമാരുള്ളൂ. നമ്മുടെ വഴികളുടെ കുറവ് തീർക്കുന്ന, ശ്രദ്ധകരമായി നമ്മെ നടത്തുന്ന, എത്തേണ്ടടുത്തെത്തിക്കുന്ന, ശക്തീകരിക്കുന്ന ഓ ഉന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽ തിരിച്ചറിയട്ടെ. നിങ്ങൾ അറിഞ്ഞ് എന്നെ വിശ്വസിച്ചു. പ്രിയരെ, അറിഞ്ഞവർ വിശ്വസിക്കാൻ തയ്യാറാകും. യെസ്, എനിക്കൊരാളെ അറിയാം, ആളിന് ചെയ്യാൻ പറ്റും, അത് ഭംഗിയായി നിർവഹിക്കാൻ പറ്റും, അത് പൂർത്തീകരിക്കാൻ പറ്റും. യെസ്, അദ്ദേഹത്തിനൊന്നും അസാധ്യമല്ല എന്ന ഒരറിവ് എനിക്കൊരു വ്യക്തിയെപ്പറ്റി ഉണ്ടാകുമെങ്കിൽ ഞാൻ ആ വ്യക്തിയെ വിശ്വസിക്കും. എന്നാൽ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനും സൗഖ്യം നൽകുന്നവനും ശക്തീകരിക്കുന്നവനും ഇല്ലാത്തതിനെ വിളിച്ചു വരുത്തുന്നവനുമായ ആ കർത്താവിനെ അറിഞ്ഞെങ്കിൽ ഈ പകൽ വിശ്വസിക്കുക. ഇന്നനുഭവിക്കുന്ന പ്രതിസന്ധികൾ, ഇന്നനുഭവിക്കുന്ന ശൂന്യതകൾ, ഇന്നിൻ്റെ വെല്ലുവിളികൾ അവിടെയും ഇറങ്ങി വരാൻ കഴിവുള്ളവനാ ഞാനതറിയുന്നു. ഇയ്യോബ് പറഞ്ഞതുപോലെ, യഹോവേ, അങ്ങയ്ക്ക് സകലവും കഴിയുമെന്നും അവിടുത്തെ ഉദ്ദേശങ്ങൾ ഒന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു എന്നുള്ള ഒരറിവ് ഈ പകലൊരു വിശ്വാസമായി പരിണമിക്കട്ടെ. സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ശ്രേഷ്ഠ ആലോചനയ്ക്കായി സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ശ്രേഷ്ഠനായ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ, പ്രതിസന്ധികൾ ഇറങ്ങി വരുന്ന, കൂരിൽ ഇറങ്ങി വരുന്ന, ശൂന്യതയിൽ ഇറങ്ങി വരുന്ന, തകർച്ചയിൽ ഇറങ്ങി വരുന്ന ദൈവസാന്നിധ്യം വ്യക്തമായി മനസ്സിലാക്കി അങ്ങേ അറിഞ്ഞ് വിശ്വസിച്ച് ഈ ദൈവത്തെ പോലെ വലിയ ദൈവമില്ലെന്ന് അനേകരോട് പറയാൻ ഞങ്ങളെ ഇടയാക്കുന്നതിനായി സ്തോത്രം. ബലം കൽപ്പിച്ചാക്കണം. ദൈവശക്തി കൊണ്ട് ഞങ്ങളെ അരമുറുക്കും. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പ്രിയരെ, അവിടുന്ന് ആരാണെന്ന് ഈ പകലറിഞ്ഞ് വിശ്വസിച്ച് മുമ്പോട്ട് പോകാൻ തയ്യാറാകൂ. ഈ വചനങ്ങളാൽ അവിടുന്ന് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.